ഇയാൾ പറയുന്ന കള്ളത്തരങ്ങൾ പിടികൂടാതിരിക്കാൻ പുതിയ ഓരോ രാഷ്ട്രീയക്കാര തന്ത്രം പോലെ ഒരു സംഭവം വർത്തുക ഒരു ത്വരീക്കത്വമായിട്ട് വന്നല്ലാത്ത വേറെ ഏതോ ചങ്ങാതിമാരുടെ പുസ്തകമാണത് കാതിയാനികളെ പോലെ ഇസ്ലാമുമായി അവർ മുസ്ലിം ഖുർആാനെ സുന്നത്തൊക്കെ പറയും നുപൂവത്ത് വാദിക്കുന്ന ഇമാം മഹദിയാണെന്ന് വാദിക്കുന്ന സർവ്വമത സത്യമവാദമുള്ള വളരെ പിഴച്ച കക്ഷിയായിട്ടുള്ള ഒരു ടീമിന്റെ ഉറുദുവിലുള്ള പുസ്തകത്തിന്റെ പരിഭാഷ കൊണ്ടെന്ന് വായിക്കുക എന്നിട്ട് ഇയാക്കി തൊരീക്കത്വം വശായകന്മാരോട് വെറുപ്പ് എത്ര വട്ടാൻ്റെ അടുത്ത് ഇങ്ങനെ താങ്കൾ തെരീക്കത്തിന്റെ ബുക്കാണ് ബുക്കാ എന്തിനാണ് ഇങ്ങനെ പറയുന്നത് വ്യാജം തന്നെ പക്ഷെ നിങ്ങൾ ഈ കൊണ്ടുവന്നത് ബഹുമാനപ്പെട്ട പേരോട് സ്ഥാദി ഒരു പുസ്തകം വായിച്ചിരുന്നു രണ്ടു മൂന്ന് സ്ഥലത്തുനിന്ന് വായിച്ചിട്ടുണ്ട് ഒരു കള്ളത്തൊരീക്കത്തുകാരന്റെ പുസ്തകമാണ് വളരെ അപകടം പിടിച്ച വാദങ്ങളാണ് അതിലുള്ളത് കുരോട്ടൂരികൾ മാതിരി കുരോട്ടൂരികൾ ഇപ്പം മഹാന്മാർക്ക് എന്തെങ്കിലും ഒരു അധികാരം കൊടുത്താല് നിയന്ത്രണം കൊടുത്താൽ പിന്നെ അള്ളാഹ് കയ്യിലൊരു അധികാരമില്ല മൊബൈൽ ഫോൺ കൊടുത്താൽ മാതിരിയാണെന്നുള്ള കുഫ്രിയത്തിന്റെ മൗത്യത്തിന്റെ വാദം വാദിക്കുന്നുണ്ടല്ലോ അതിനേക്കാളും അപകടം പിടിച്ച വാദങ്ങളുള്ള ഒരു തൊരീക്കത്ത് അതിന്റെ മെയിൻ ആണ് അത് ഇവിടെ പ്രചരിപ്പിക്കുന്ന ഒരു ചങ്ങായി ഉണ്ട് ഫാഹിം എന്ന് പറഞ്ഞ അപ്പൊ ഈ അടുത്ത കാലത്താണ് നമ്മുടെ കേരളത്തിൽ അതിന്റെ പ്രചാരണം വരുന്നത് അപ്പൊ കേരളത്തിൽ അതിന്റെ പുസ്തകങ്ങളൊക്കെ രഹസ്യമായിട്ട് വിതരണം ചെയ്തുകൊണ്ടിട്ടുണ്ട് ഇതൊക്കെ നമ്മുടെ ആലിമീങ്ങൾ കണ്ടറിയുന്നുണ്ട് അതിനെതിരെ നമ്മൾ ശക്തമായിട്ട് രംഗത്ത് വീരാണ് ബഹുമാനപ്പെട്ട പേരോട് സ്ഥല പുസ്തകം വായിക്കുന്നുണ്ട് അതിന്റെ തുടക്കണത് എന്നിട്ട് ഇപ്പൊ ഇവൻ വല്ല അതിനെ അത് തൊരീക്കത്തൊന്നുമല്ല അതിന് ഉപഭോഗ വാദിക്കുന്ന ഏതൊരു ചങ്ങായിയാണ് കാതിയെന്ന പോലെ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ സമത വല്ല തട്ടിവിടാൻ നോക്കുക അതല്ല പേച്ച തൊരീക്കത്തുകാർ മുഴുവനും ഈ കോലത്തിലുള്ള വാദങ്ങളാണ് അവർക്കുള്ളത് കുരുട്ടൂരിയുടെ വാദം നമ്മൾ പറഞ്ഞില്ലേ അതുപോലുള്ള വാദങ്ങളുള്ള ഒരു ചങ്ങായി ഗോഹിർഷാ എന്ന് പറഞ്ഞാൽ അതിന്റെ പ്രചാരണം നടത്താൻ വേണ്ടിയിട്ട് മുഹമ്മദ് ഫാഹിം ഒരു ബാക്കവി ഇവിടെ രംഗത്തുണ്ട് നമ്മൾ നേരത്തെ കേട്ടിട്ടുണ്ടാവും അപ്പൊ അതിനെപ്പറ്റി ഇപ്പോൾ പറയാ അതിന് തൊഴിക്കത്തു തോറ്റൊന്ന് ബന്ധില്ലാന്ന് പറഞ്ഞത് അതിന് ബന്ധമുണ്ടോന്നുള്ള ഫാഹിം ബാക്കി തന്നെ പറയുന്നുണ്ട് അയാൾ പറഞ്ഞു കേട്ടോ വെറും കേവലം ലാഹിറായിട്ടുള്ള എൽമുകൾ കപ്പുറത്തേക്കുള്ള എൽമുകൾ കൂടി കരസ്ഥമാക്കണം അതിന് തൻ്റെ ഇടമുള്ള ഒരു മുർഷിതം വലിയനെ കണ്ടെത്തിക്കണം അതില്ലാത്തതിൻ്റെ പേരിലാണോ ഈ പറയപ്പെട്ട രീതിയിൽ ഒരു ആത്മീയതയെ വളച്ചൊടിച്ചുകൊണ്ട് പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ തെറ്റിദ്ധരിപ്പിക്കുന്നത് നമ്മളെ േ ആ ഷെയ്ഖില്ലാത്തതിന്റെ കോലമാണ് ചേലാണ് ഈ പറയുന്ന ആളുകളിൽ നിന്നും പ്രതിഫലിക്കുന്നത് ഇയാളാണ് ഫഹിംബാക്വി എന്ന് പറയുന്ന കേരളത്തിൽ അത് പ്രചരിപ്പിക്കുന്ന ആള് ഇയാൾക്കൊരു ചാനൽ ഒക്കെ ഡർറ ചാനൽ എന്ന് വോയിസ് മലയാളം കാതിരി ചിസ്തി എന്നൊക്കെയാണ് അതിന്റെ പേര് പേര്യക്കത്തിന്റെ പേരായിട്ട് എന്നിട്ട് പോകാൻ പറയാക്കത്തൊന്നല്ല എന്നിട്ട് അതിന് വ്യാജ തെരീക്കത്താക്കിയിട്ട് ഒക്കെ കൂടി എന്നിട്ട് അടുത്ത് ആക്ഷേപിക്കുകയാണ് ആര് പറഞ്ഞു അല്ലാണ് അതിന്റെ പ്രചാരകനാണ് ഈ മുഹമ്മദ് ഫായിൻ ബാക്കി എന്ന് പറഞ്ഞാൽ അയാൾ പറഞ്ഞു കേട്ടിട്ടു വലിയ മുർഷിദായ വലിയ ഈ ഗോദിസ്ഥാനെ പറ്റി മുർഷിദായ വലിയെന്ന് പറഞ്ഞേ ഉപർ പറഞ്ഞാത്തവന്റെ ഷെയ്ഖ് സെയ്താനാണെന്ന് ഇത് പറഞ്ഞിട്ടണല്ലോ എന്നത് ഷെയ്ഖുന്റീക്കത്തിന്റെയാണ് ഈ ചങ്ങായി ഇവിടെ പ്രചരിപ്പിക്കാൻ നോക്കുന്ന ഷെയ്ഖുന്റീക്കത്തന്നെയാണ് ആരാണ് എന്നോട് പറഞ്ഞല്ലെന്നുള്ളത് എന്നാ ഒന്നിന് അതിനെ ഇവർ മുഴുവൻ കള്ളത്തൊരീക്കത്തുകാരും ഒരുമിച്ച് കൂടുന്ന ആൾക്കാരാണല്ലോ അപ്പൊ ഈ കള്ളത്തൊരീക്കത്തുകാരെ വാദാണെങ്കിലോ കുറച്ച് പൊടുത്തപ്പെട്ട വാദാണ് അപ്പൊ ഇനിയിപ്പം കള്ളത്തൊരിക്കത്ത് എന്ന് പറഞ്ഞ സംഭവം സംഭവിക്കാന്നൊക്കെ പറഞ്ഞ ആൾക്കാരല്ലേ അവൻ ഇപ്പം എങ്ങനെ ചെയ്യാ വിചാരിച്ചാട്ട വേം കള്ളത്തൊരിക്കത്തുള്ള ഡൗട്ടാക്കാൻ നോക്കുക ഇത് എന്തിനായി വേദന പേച്ച തൊരിക്കത്താണത് കള്ളത്തൊരുക്കത്തിന്റെ ആൾക്കാരാ അവര് ശേഷം വലിയ മുറിച്ചതൊക്കെ മുറബി എന്ന് പറഞ്ഞാൽ പറയേണ്ടവര് ഇനി വാണി ഞാൻ അടിയിൽ ഉട്ടരാ ഈ ചങ്ങായിന്റെ യൂട്യൂബ് ചാനലിൽ ഒരു വിഷയത്തെ ഒരു തമ്പിലേയും കൊടുത്താൻ എന്താ മുറബിയിൽ നിന്ന് അകറ്റെന്ന് പറഞ്ഞ് നമ്മളെ പറ്റി പറയാ മുറബിയിൽ നിന്ന് അകറ്റുന്നവർ ആരാ മുറബി ഗോരുസായി ആണ് മുറബി ആ മുറബിയിൽ നിന്ന് നമ്മൾ ആളുകൾ അകറ്റുകയാണ് അവണെങ്കിൽ കണ്ടുപോയി ഈ ചങ്ങായി ചാനലിന്റെ അവിടെ ഒരു വിഷയത്തിന് തമ്പിലയും കൊടുത്താൻ അതാ ഏതോ ഒന്ന് കബളിപ്പിക്കാൻ വേണ്ടി ഏതോ ഒന്നല്ല സമയം കൊണ്ടുവന്നത് ജി കണ്ടില്ലേ ആ തൊരീക്കത്ത് ഇവിടെ പ്രചരിപ്പിക്കുന്ന ആളാണ് ഈ ഫഹിംബാ കവി എന്ന് പറഞ്ഞ ആള് അയാൾ പറഞ്ഞിട്ടില്ല ജി ഷെയ്ഖുംബി മുർഷീദൊക്കെയാണ് അയാൾ പറഞ്ഞത് ഗോഹിദിനെ പറ്റി എന്നൊരു അനുബോധം വാദിക്കുന്ന ആളാണ് മറ്റൊരു വർഷം ഇത് തൊരീക്കത്തല്ലാന്ന് പറഞ്ഞു വ്യാജ തൊരീക്കത്താണ് ഇന്ന് പേരോട് ഉസ്താദ് പറഞ്ഞതിന് പോയി പറഞ്ഞത് വ്യാജ ദരീക തന്നെയാണ് അതാ ഷേഖും ഒക്കെ പറഞ്ഞേ ദരീകത്തിലാണ് ഈ മുറിച്ചത് മുറബിയൊക്കെ ഉള്ളത് ഞാൻ വിട്ട സ്ക്രീൻഷോട്ട് ഉണ്ടല്ലേ മുറബിയിൽ നിന്ന് അകച്ച് ജനങ്ങളെ ജാൻ നബിലേക്ക് തള്ളി വിടുന്നവർ അപ്പൊ ഗോരുസായി മുറബിയാ ഷേഖാന്ന് പറഞ്ഞേ അപ്പൊ അത് വ്യാജദരീക്കത്താണ് വ്യാജ ഷേഖാന്ന് പറയേണ്ട ജനങ്ങളെ ഉദ്ബോധിപ്പിക്കണ്ടേ അനജി ചൂടായിട്ട് എന്ത് കാര്യം ഏതാണ് പുസ്തകം നീ പറഞ്ഞു അതാകാനോട് പോയി ചോദിച്ചോക്ക് പറപ്പിക്കണേ അല്ല അതും ചിന്തിക്ക അവത പറഞ്ഞിട്ടുണ്ടല്ലോ നിങ്ങൾക്ക് നിങ്ങൾ വിചാരിച്ച പറയാൻ പറ്റില്ല ഞാനാണ് തീരുമാനിച്ചും അതങ്ങൾ പറയാന്ന് മലയാളം കാതിരിയാഷ്ടി ഔ എന്താ പേര് കാതിരിയാഷ്ടി നല്ല ത്വരിക്കത്തിന്റെ പേരട്ടെ എന്നിട്ട് പോകാൻ പറയാ അവർ ത്വരിക്കത്തൊന്നല്ല അത് വേറെ എന്തോ അനുഭവം വാദിക്കുന്ന ആൾക്കാരാണ് കാതിരിയാ തിഷ്ടി എന്നുള്ള തൊരിയത്തിന്റെ പേരല്ല കയ്യാ വേറൊരു സ്ഥലം അത് വ്യാജ തൊരിക്കുന്നതിന് പറയുകയാണെന്ന് ഒരു തൊരീക്കത്തിന് കടിച്ചാക്ഷേപിക്കാനാണ് ഇവിടെ ആലിമീങ്ങൾ കണ്ണ് തുറന്ന് നിൽക്കണ്ടേ ഏത് കള്ളന്മാര് ഈമാൻ കൊള്ളെ അടിക്കാൻ വന്നാലും ആ കള്ളന്മാരെ തുറന്നു കാണിക്കും അതി ബാക്കിയുള്ള കള്ളന്മാരും ഇങ്ങനെ എടുത്ത് ചാടിയിട്ട് കാര്യമില്ല ഏഹ് എടുത്തു ചാടുക